ഉണ്ണിയെയും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന അന്തോണീസ് പുണ്യവാളനെ പ്രത്യേകമായി സ്നേഹിക്കുന്നവരും പുണ്യവാളനോട് പ്രാർത്ഥന സഹായം യാചിക്കുന്നവരുമാണ് നമ്മൾ. കത്തോലിക്ക സഭയിൽ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ അന്തോണീസ്. കാരണം അത്രമാത്രം ജനങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസിലൂടെ ഈശോ ഇടപെട്ടിട്ടുണ്ട്.
അത്രമാത്രം ജനങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസിലൂടെ ഈശോ ഇടപെട്ടിട്ടുണ്ട്.
ഒരു കൈയിൽ ഉണ്ണിയെയും മറുകൈയിൽ ലില്ലിയോ അല്ലെങ്കിൽ ബൈബിളോ പിടിച്ചു നിൽക്കുന്ന ഈ പുണ്യവാളൻ്റെ ജീവിതകഥ നമുക്കൊന്ന് കേൾക്കാം. പോർച്ചുഗീസിലെ ലിസ്ബൺ എന്ന പട്ടണത്തിൽ 1195 അന്തോണീസ് പുണ്യവാളൻ ജനിച്ചത്. ഫെർണാണ്ടോ എന്നായിരുന്നു മാമുദീസ പേര്. 15-ാം വയസ്സിൽ ഫെർണാണ്ടോ അഗസ്റ്റീനിയൻ സഭയിൽ ചേർന്നു. സഭയുടെ മുഴുവൻ പേര് Canon Regular of Saint Augustine എന്നായിരുന്നു. 17-ാം വയസ്സിൽ അദ്ദേഹം സാന്താക്രൂസ് അഗസ്റ്റീനിയൻ മൊണാസ്ട്രിയിൽ പ്രവേശിച്ചു. ഇവിടെ അദ്ദേഹം 9 വർഷം ആഴമായ പഠനത്തിലേർപ്പെട്ടു. ഈ സമയത്താണ് ആഴത്തിൽ ബൈബിൾ പഠിക്കുന്നതും ബൈബിളിലെ ഏതാണ്ട് മുഴുവൻ ഭാഗങ്ങളും അദ്ദേഹം മനഃപ്പാഠമാക്കുന്നതും. ഒരു അഗസ്റ്റീനിയൻ സന്യാസിയായ ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിൽ 25-ാം വയസ്സിൽ മൊറോക്കോയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പോയ 5 ഫ്രാൻസിസ്കൻ മിഷണറിമാരെ ഫെർണാണ്ടോ കണ്ടുമുട്ടി. 5 മാസങ്ങൾക്ക് ശേഷം മൊറോക്കോയിൽ നിന്നും തിരികെ വന്നത് ഈ 5 പേരുടെയും മൃതശരീരങ്ങളായിരുന്നു. ഈ സംഭവം ഫെർണാണ്ടോയെ ആഴത്തിൽ സ്പർശിച്ചു. ഈശോയ്ക്ക് വേണ്ടിയാണ് ഈ 5 പേരും ജീവൻ കൊടുത്തത്. ഫെർണാണ്ടോ തീരുമാനിച്ചു, എനിക്കും ഇതുപോലെ ഒരു രക്തസാക്ഷിയാകണം. ആ തീക്ഷ്ണതയിൽ അടുത്തുള്ള ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ചെന്ന് മൊറോക്കോയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി അയച്ചാൽ സന്തോഷത്തോടെ താൻ ഫ്രാൻസിസ്കൻ സഭയിൽ ചേരാം എന്ന് അറിയിച്ചു. ഫെർണാണ്ടോയുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്ന അഗസ്റ്റീനിയൻ മഠാധിപതി അദ്ദേഹത്തിന് ഫ്രാൻസിസ്കൻ സഭയിൽ ചേരാൻ അനുവാദം നൽകി. അങ്ങനെ ഫെർണാണ്ടോ എന്ന പേരിന് പകരം മരുഭൂമിയിലെ വിശുദ്ധ അന്തോണീസിൻ്റെ പേര് സ്വീകരിച്ച് അദ്ദേഹം ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. അന്തോണീസിൻ്റെ ആഗ്രഹം പോലെ മൊറോക്കോയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പോകുവാൻ ഫ്രാൻസിസ്കൻ സഭ അനുവാദം കൊടുത്തു. പക്ഷേ ദൈവത്തിന് അന്തോണീസിനെ കുറിച്ചുള്ള പദ്ധതി വേറൊന്നായിരുന്നു. മൊറോക്കോയിൽ എത്തിയ ഉടനെ അന്തോണീസ് രോഗബാധിതനായി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം രോഗം മൂലം അദ്ദേഹത്തിന് മൊറോക്കോയിൽ നിന്നും തിരിച്ചു വരേണ്ടി വന്നു. മെസീന എന്ന സ്ഥലത്തെ ഫ്രാൻസിസ്കൻ സഹോദരന്മാരുടെ ശുശ്രൂഷയുടെ ഫലമായി അദ്ദേഹം സുഖം പ്രാപിച്ചു. അവരിൽ നിന്നാണ് ഫ്രാൻസിസ്കൻ സഭയിലെ എല്ലാ സഹോദരന്മാരുടെയും ഒരു സമ്മേളനം സ്ഥാപകനായ ഫ്രാൻസിസ് അസീസിയുടെ നേതൃത്വത്തിൽ അസീസിയിൽ നടക്കാൻ പോകുന്നു എന്ന് അന്തോണീസ് അറിഞ്ഞത്. അന്തോണീസും ഈ സമ്മേളനത്തിൽ പങ്കുചേരാൻ പുറപ്പെട്ടു. 3000-ഓളം സഹോദരന്മാർ പങ്കെടുത്ത 1221 ഈ സമ്മേളനമാണ് ചാപ്റ്റർ ഓഫ് മാറ്റ്സ്.
ഇത്രയും പേർക്ക് താമസിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് പായകളിൽ സഹോദരന്മാർ ഉറങ്ങിയതുകൊണ്ടാണ് ചാപ്റ്റർ ഓഫ് മാറ്റ്സ് എന്ന് ഈ സമ്മേളനത്തിന് പേര് വന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി നേതൃത്വം നൽകിയ ഈ സമ്മേളനത്തിൽ അന്തോണീസ് എല്ലാവർക്കും ഒരു അപരിചിതനായിരുന്നു. സമ്മേളനത്തിനു ശേഷം പ്രൊവിൻഷ്യൽമാർക്ക് ആർക്കും ഈ അപരിചിതനായ യുവസന്യാസിയെ ആവശ്യമില്ലായിരുന്നു. എന്നാലും വടക്കേ ഇറ്റലിയിലെ പ്രൊവിൻഷ്യൽ അന്തോണീസിനെ സ്വീകരിക്കുകയും മോന്തോ പോളോ എന്ന സ്ഥലത്തെ ആശ്രമത്തിൽ നിയമിക്കുകയും ചെയ്തു. ആ ആശ്രമത്തിൽ ക്ലീനിങ്ങും പൂന്തോട്ടത്തിലെ പണികളും ഊട്ടുമുറിയിലെ ടേബിൾ അറേഞ്ച്മെൻറ്റ്സും പാത്രം കഴുകലുമായി എളിയവനിൽ എളിയവനായി അന്തോണീസ് സന്തോഷത്തോടെ ജീവിച്ചു. 1222 നടന്ന ഒരു തിരുപ്പട്ട സ്വീകരണത്തിൽ പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ അന്തോണീസ് ആരാണെന്ന് നാം ഒരിക്കലും അറിയുകയില്ലായിരുന്നു. പ്രസംഗം പറയേണ്ട വൈദികന് എന്തോ കാരണത്താൽ വരാൻ കഴിഞ്ഞില്ല. പ്രൊവിൻഷ്യൽ അച്ഛൻ അന്തോണീസിനോട് പ്രസംഗം പറയാൻ ആവശ്യപ്പെട്ടു. ആ പ്രസംഗം എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അന്തോണീസിൻ്റെ ദൈവവചനത്തിലുള്ള ആഴമായ അറിവും വിശുദ്ധിയും കൃപയും ലോകത്തിന് വെളിപ്പെട്ട് കിട്ടിയ ദിവസമായിരുന്നു അത്. പിന്നീട് ആരും അറിയാത്തൊരു സന്യാസി എന്നതിൽ നിന്നും ഒരു വചനപ്രഘോഷകൻ എന്നതിലേക്ക് അന്തോണീസിൻ്റെ ജീവിതം മാറി. അക്കാലത്ത് പ്രൊവിൻഷ്യലച്ചനാണ് ഒരാളെ വചനപ്രഘോഷകനായി നിയമിച്ചിരുന്നത്. വചനം ജീവിക്കുന്നവർ കുറവായിരുന്ന അക്കാലത്ത് താൻ ജീവിച്ചത് മാത്രം പ്രസംഗിച്ച അന്തോണീസ് മറ്റു വചനപ്രഘോഷകരിൽ നിന്നും വ്യത്യസ്തനായി. ഒരിക്കൽ ഒരു പട്ടണത്തിൽ അന്തോണീസ് പ്രസംഗിക്കുന്ന സമയത്ത് ആളുകൾ പ്രസംഗത്തിൽ താൽപ്പര്യം കാണിച്ചില്ല. അത് മനസ്സിലാക്കിയ അന്തോണീസ് തൊട്ടടുത്തുള്ള നദിയിലേക്ക് തിരിഞ്ഞ് മത്സ്യങ്ങളോട് വചനം പ്രഘോഷിച്ചു. മത്സ്യങ്ങൾ കൂട്ടമായി വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്ന് വചനം ശ്രവിച്ചു. വിശുദ്ധ അന്തോണീസിലുള്ള ആഴമായ ദൈവിക ജ്ഞാനം മനസ്സിലാക്കിയ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഫ്രാൻസിസ്കൻ സഹോദരന്മാരെ പഠിപ്പിക്കുന്നതിനായി അദ്ദേഹത്തെ നിയോഗിച്ചു. 1226 തെക്കേ ഇറ്റലിയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി അന്തോണീസ് നിയമിതനായി. തിരക്കുകൾക്കും വചനപ്രഘോഷണങ്ങൾക്കുമിടയിൽ അദ്ദേഹം പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം 1228 അന്തോണീസ് ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പയെ കണ്ടുമുട്ടി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ അടുത്ത സുഹൃത്തായിരുന്ന മാർപ്പാപ്പ കൂടുതൽ സ്ഥലങ്ങളിൽ പ്രസംഗിക്കുന്നതിനായി അന്തോണീസിനെ നിയമിച്ചു. അങ്ങനെ അദ്ദേഹം വടക്കേ ഇറ്റലിയിലെ പാദുവ എന്ന സ്ഥലത്തെത്തി. പാദുവായിലാണ് അന്തോണീസ് പ്രശസ്തമായ നോമ്പുകാല പ്രസംഗങ്ങൾ നടത്തിയത്. 30,000-ത്തോളം ആളുകൾ വരെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ വന്നിരുന്നു. പള്ളികളിൽ സ്ഥലം തികയാത്തതുകൊണ്ട് തുറസായ സ്ഥലങ്ങളിലാണ് അന്തോണീസ് പ്രസംഗിച്ചിരുന്നത്.
രാത്രി എത്ര വൈകിയാലും ആളുകൾ ശ്രദ്ധയോടെ അന്തോണീസിനെ ശ്രവിച്ചു. ആളുകൾ അന്തോണീസിൻ്റെ ഉടുപ്പിൻ്റെ കഷ്ണങ്ങൾ കത്രിക കൊണ്ട് മുറിച്ച് തിരുശേഷിപ്പായി സൂക്ഷിക്കാൻ തുടങ്ങി. ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ അന്തോണീസിന് അംഗരക്ഷകരെ വരെ ആവശ്യമായി വന്നു. ഒരു വചനപ്രഘോഷകൻ എന്നതിനു പുറമെ നിരവധി അത്ഭുതങ്ങളും അന്തോണീസിലൂടെ സംഭവിച്ചു. ദിവ്യകാരുണ്യത്തെ വണങ്ങിയ കഴുതയും ഒരു യുവാവിൻ്റെ അറ്റുപോയ കാൽ യോജിപ്പിച്ചതും ഒരു ധനികൻ്റെ ഹൃദയം മരണശേഷം അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ കണ്ടെത്തിയതും നിരവധി രോഗികളെ സുഖപ്പെടുത്തിയതും മരിച്ചവരെ ഉയർപ്പിച്ചതുമെല്ലാം അന്തോണീസിലൂടെ ദൈവം പ്രവർത്തിച്ച ശക്തമായ അത്ഭുതങ്ങളിൽ ചിലതാണ്. 1231 വലിയ നോമ്പിൽ നടത്തിയ നീണ്ട പ്രഭാഷണങ്ങൾ അന്തോണീസിനെ ക്ഷീണിതനാക്കി. ഈസ്റ്ററിന് ശേഷം അദ്ദേഹം ആർച്ചില്ല എന്ന സ്ഥലത്ത് വിശ്രമത്തിനായി പോയി. പിന്നീട് പാദുവായിലേക്ക് വരാൻ ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരുന്നു. ആർച്ചില്ലയിൽ വെച്ച് അന്ത്യകൂദാശകൾ സ്വീകരിച്ച് 36-ാമത്തെ വയസ്സിൽ അന്തോണീസ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആയിരങ്ങൾ അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരുന്നതിനായി എത്തി. അദ്ദേഹത്തിൻ്റെ കല്ലറ പെട്ടെന്ന് തന്നെ തീർത്ഥാടകരുടെ സന്ദർശന സ്ഥലമായി മാറി. കാരണം അനേകം അത്ഭുതങ്ങൾ ആ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ച ആളുകളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നു. മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പ് പോപ്പ് ഗ്രിഗറി ഒമ്പതാമൻ അന്തോണീസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 1946 പോപ്പ് പിയൂസ് പന്ത്രണ്ടാമൻ അന്തോണീസിനെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു. ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പതിനായിരങ്ങൾക്ക് അന്തോണീസ് പുണ്യവാളൻ വഴി നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കുന്നതിനും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുമായി നാം വിളിച്ചാൽ വിളി കേൾക്കുന്ന ഈ വിശുദ്ധനെ സമീപിക്കുന്നു. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥ സഹായം വഴി ഉണ്ണി ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ.